بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. علماءنا الأفاضل، ضيوفنا الكرام، إخوتنا في الله، نرحب بكم ترحيبا حارا من أعماق قلوبنا إلى ساحة جامعة مركز الثقافة السنية وإلى هذا المجلس لأن تباركوا الخريجون ما يبلغ عددهم أكثر من 500. إن شاء الله سيدخلون إلى ميدان الدعوة وسيكونون إن شاء الله في خدمة الدين بدعواتكم الصالحة. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ലോകം, അപ്രതീക്ഷിതമായ ചേഞ്ചുകളാണ് ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച മനുഷ്യർ, അവരെ നിയന്ത്രിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള നിയമങ്ങൾ, അത് പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുള്ള അമ്പിയാക്കന്മാർ, മുർസലുകൾ, തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രബോധന ദൗത്യത്തിൻ്റെ പിന്തുടർച്ചയാണ് ലോകത്ത് ഇസ്ലാമിക നായകന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഹത്തുക്കളായ ഔലിയാക്കൾ, ഉലമാക്കൾ, അവരെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നൊരു സമൂഹം അതാണ് ചെയ്യുന്നത്. നിയന്ത്രണമില്ലാത്തൊരു സമൂഹം അരാജകത്വത്തിൻ്റേതാണ്, അത് നാടിനു നാശമാണ്. വിദ്യാർത്ഥി സമൂഹങ്ങളിൽ എന്താണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്നലെയും ഇന്നും ഈ ആഴ്ചകളിലെ പത്രങ്ങൾ നോക്കാനും വായിക്കാനും സാധിക്കാത്ത രീതിയിലുള്ള വളരെ മനുഷ്യത്വരഹിതമായ സംഭവങ്ങളാണ് നാം കാണുന്നത്. കോട്ടയം മെഡിക്കൽ സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ സഹപാഠിയെ കട്ടിലിൽ കൈയും കാലും കെട്ടിയിട്ട് വായിൽ ലോഷനൊഴിച്ച് ശരീരത്തിലാകെ മുറിവേൽപ്പിച്ച് പറയാൻ വയ്യ എന്ത് ചെയ്യുന്നു എന്ന്. തൊട്ടടുത്ത ദിവസം മറ്റൊരു കോളേജിൽ അതേ നിലക്ക് നടക്കുന്നു. വേറൊരു സ്കൂളിൽ, +2 പഠിക്കുന്ന സ്കൂളിലാണ്, ജില്ലയും നാടും സ്കൂളിൻ്റെ പേരും ഒക്കെ പറയുന്നത് ആ നാട്ടുകാർക്ക് പ്രയാസം സൃഷ്ടിക്കുമെന്നതുകൊണ്ട് ഞാനത് പറയുന്നില്ല, എല്ലാവരും വായിച്ചതാണ്. +2 വിദ്യാർത്ഥികൾ +1-കാരനെ കൈ അടിച്ച് എല്ലു പൊട്ടിക്കുന്നു. ഒന്നും രണ്ടും സംഭവങ്ങളല്ല. ക്യാൻസർ ബാധിച്ച്, ട്യൂമർ ബാധിച്ച്, സർജറി കഴിഞ്ഞ് ശയ്യാവിലംബതയായ മാതാവിനെ കഴുത്തറുത്തുകൊള്ളുന്ന ചെറുപ്പക്കാർ. ഒന്നല്ല, സംഭവങ്ങൾ ഒന്നിലേറെയാണ്. എന്തുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായിത്തീരുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ളൊരു മറുപടി എന്താണ്? മദ്യവും മയക്കുമരുന്നുമാണ്.
മോഡേൺ സിനിമകളിൽ നിന്ന് ലഭിക്കുന്ന പ്രചോദനങ്ങളാണ്. അധ്യാപകൻ നിയന്ത്രിക്കാൻ പാടില്ല എന്ന് പറയുന്ന പാശ്ചാത്യ സംസ്കാരത്തെ പുൽകാനുള്ള ഇന്ത്യയുടെ വെമ്പൽ, അതാണ് യഥാർത്ഥത്തിൽ ഇതിന് കാരണമായി തീരുന്നത്. നേരത്തെ റാഗിങ്ങിന് വിധേയരായ വിദ്യാർത്ഥികൾ തനിക്കവസരം കിട്ടുമ്പോൾ തിരിച്ചു കൊടുക്കണം എന്ന റിവഞ്ചാണ് അവരുടെ മനസ്സിലുള്ളത്. അവസരം കാത്തിരിക്കുകയാണ്. റാഗിംഗ് വിരോധത്തിന് വേണ്ടി ഇവിടെ ശക്തമായ നിയമങ്ങളുണ്ട്. റാഗിംഗ് വിരുദ്ധ നിയമങ്ങളുണ്ട്. റാഗിങ്ങിന് വിരുദ്ധ കമ്മിറ്റികൾ വേണമെന്ന നിയമമുണ്ട്. 24 മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടണം. അവരെ സസ്പെൻഡ് ചെയ്യാനും 2 മാസത്തേക്ക് അവരെ റിമാൻഡിൽ വെക്കാനും എല്ലാം ഉള്ള നിയമങ്ങളുണ്ടായിട്ട് പക്ഷേ എന്ത് സംഭവിക്കുന്നു? ആരും വിദ്യാർത്ഥികളെ പറയാൻ ധൈര്യപ്പെടുന്നില്ല. നമ്മുടെ സ്ഥാപനത്തിലെ തഹ്സീലാകുന്ന ഉലമാക്കൾ ബഹുനീയരായ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ ബഹുമാന്യരായ കട്ടിപ്പാറ KK ഉസ്താദ്, വില്യാപ്പള്ളി ഉസ്താദ്, സി ഫൈസി ഉസ്താദ്, ചുള്ളിക്കോട് ഉസ്താദ് തുടങ്ങി മഹത്തുക്കളായ ഉസ്താദുമാരുടെ നേതൃത്വത്തിലായി സദസ്സിലേക്ക് വരുന്നു. നാം അവരെ സ്വീകരിക്കുന്നു. മർഹബം ബിഹിം. അതുകൊണ്ടാണ് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും ഒന്നിന് വാതിൽ തുറക്കുന്നു, മറ്റതടച്ചിട്ടു എന്ന് പറയുന്നു, പിൻവാതിലിലൂടെ അതും കയറി വരുന്നു. അതാണ് ഇതിൻ്റെ കാരണം. എന്താണ് വിദ്യാർത്ഥി സമൂഹത്തിന് സംഭവിക്കുന്നത്? അഭ്യാസവിദ്യരായ മെഡിക്കൽ വിദ്യാർത്ഥികൾ, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ, ഉന്നതങ്ങളിൽ പഠിക്കുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളും റിസർച്ചേഴ്സുമെല്ലാമാണ് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ അകപ്പെടുന്നത് എന്ന് കാണുമ്പോൾ നമുക്ക് കൃത്യമായും ബോധ്യപ്പെടുന്നുണ്ട്, ആത്മീയ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് തന്നെയാണ്, ആത്മീയ വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ് ഇതിനെല്ലാം ഉള്ള കാരണം. ഇവിടെ ഇന്ന് സനത് നൽകുകയാണ്, ഇജാസത്ത് കൊടുക്കുകയാണ്. ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാർക്ക് തൻ്റെ ഗുരുപരമ്പരയിലൂടെ ലഭിച്ച ആ സമ്മതം ശിഷ്യന്മാർക്ക് കൊടുത്ത് ഇനി നിങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങൂ, സമൂഹത്തെ സമുദ്ധരിക്കൂ, രാജ്യത്തെ സ്നേഹിക്കൂ എന്ന് പറയുന്നതാണ് സനദും ഇജാസത്തും എന്ന് പറയുന്നത്. നമ്മുടെ ഓരോ മദ്രസകളിലും അതേ രൂപത്തിലുള്ള സനദും ഇജാസത്തും കൊടുക്കുന്നുണ്ട്. ആ വിദ്യാർത്ഥികൾക്ക് തൻ്റെ ഗുരുവുമായൊരു ബന്ധമുണ്ട്. ആ ഗുരുവ് തൻ്റെ മുർഷിദാണ്. അവർ പറയുന്നതനുസരിച്ച് മാത്രമാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ളൊരു ഗുരു ശിഷ്യ ബന്ധം, ഗുരു വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട, വേണം എന്ന് പറഞ്ഞാൽ വേണം എന്ന് പറഞ്ഞ് അനുസരിക്കുന്നൊരു കമ്മ്യൂണിറ്റി, അത് യഥാർത്ഥത്തിൽ ഏത് മതത്തിലായിരുന്നാലും ഏത് സമൂഹത്തിലായിരുന്നാലും നിലനിൽക്കുക തന്നെ വേണം. അതില്ലാത്ത കാലത്താണ് നൂലറ്റ വട്ടം പോലെ അലക്ഷ്യമായി നങ്കൂരം പൊട്ടിയ കപ്പൽ പോലെ നീങ്ങുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ഘട്ടത്തിൽ ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെയും ഗുരുശിഷ്യ ബന്ധത്തിൻ്റെയും സനദുവൽ ഇജാസത്തിൻ്റെയും പ്രാധാന്യം നമ്മുടെ മുന്നിൽ വളരെയേറെ ബോധ്യപ്പെടുന്നുണ്ട് എന്ന കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. മസ്ജിദി കേന്ദ്രിത പാഠശാലകളാണ് നമ്മുടെ നാടുകളിൽ ഉണ്ടായിരുന്നത്. മസ്ജിദുകൾ പാഠശാലകളായതുകൊണ്ടാണല്ലോ പള്ളികൾ എന്ന് കേരളീയർ അതിനെ വിളിക്കുന്നത്. തമിഴ്നാട്ടിൽ വിദ്യാലയങ്ങൾക്കാണ് പള്ളികൾ എന്ന് പറയുന്നത്. ആ മസ്ജിദ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നാടുകളായിരുന്നു മഖ്ദൂം തങ്ങളുടെ കാലത്ത് രൂപപ്പെടുത്തിയത്. അന്നത്തെ ആവിഷ്കാരത്തിൽ ഒരു നാട്ടിലൊരു മസ്ജിദ്, അതിനു പരിസരത്തൊരു കുളം, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർ വീടുകളിൽ ചെന്ന് ഭക്ഷണം കഴിക്കുന്നു, വീടുകളുമായൊരു കണക്ഷൻ നിലനിർത്തുന്നു. പിന്നീട് വളർന്നു വന്ന ഒത്തുപള്ളികളിൽ നിന്ന് മദ്രസാ സമ്പ്രദായത്തിലൂടെ അതും നാടും വീടുമായുള്ള കണക്ഷനുകൾ. ആധുനിക ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ നാടുവിട്ട് പലയിടങ്ങളിലായി കുട്ടികൾ പഠിക്കുന്നത് കൊണ്ട് ഈ ഭവനബന്ധങ്ങൾ കുറഞ്ഞിട്ടുണ്ട് എന്നത് നമ്മുടെ നാടിൻ്റെ ഒരു സാംസ്കാരിക സങ്കല്പത്തിനും ആത്മീയമായ നിയന്ത്രണത്തിനും വിഘാതമാകുന്നുണ്ട് എന്ന കാര്യം നമുക്ക് ഓർക്കാതെ വയ്യ. മർക്കസിനു കീഴിൽ ഒരു സെന്റർ ഓഫ് എക്സലൻസ് ആയി പ്രവർത്തിക്കുന്ന മർക്കസ് ഗാർഡൻ, ജാമിഅ മദീനത്തുന്നൂർ, മദീനത്തുന്നൂറിലെ വിദ്യാർത്ഥികൾ, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ സമീപകാലത്ത് അവിടെ ഓഫർ ചെയ്തിട്ടുള്ള ഒരു പഠനം എന്ന് പറയുന്നത് സമ്പന്നർക്കും പാവപ്പെട്ടവർക്കും ഇൽമ പഠിക്കാം, എല്ലാവർക്കും പഠിക്കാം. പണക്കാരുടെ മക്കളും ദീൻ പഠിക്കാനും തലപ്പാവ് ധരിക്കാനും അവർ മത നേതൃത്വങ്ങളിലേക്ക് വരാനും തുടങ്ങി. ധാരാളമായി നമുക്ക് ഈ സദസ്സിൽ ഇന്ന് സനത് വാങ്ങുന്നവരുടെ കൂട്ടത്തിൽ ഡിഗ്രിയും PGയും നേടിയവരെ കാണാൻ കഴിയും. എന്നാൽ ചില ആളുകൾക്ക് ഹോസ്റ്റൽ പഠനത്തോട് താല്പര്യമില്ലാതെ വരുമ്പോൾ അവർക്ക് കൂടെ ദീൻ പഠിക്കാൻ വേണ്ടി പഴയകാലത്തെ മഹല്ലുകളുടെ പുതിയൊരു ആവിഷ്കാരമാണ് ഇൻഷാ അല്ലാഹ് മദീനത്തുന്നൂറിനോട് ചേർന്നുകൊണ്ട് വരുന്ന പുതിയ വില്ലേജ്, 100 വീടുകൾ. ആ 100 വീടുകളിൽ ആവശ്യമുള്ളവർക്ക് സ്വന്തം വീട് വാങ്ങി താമസിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇഷാ കഴിയുന്നത് വരെയുള്ള പഠനമാവാം, വീട്ടിൽ പോയി കിടന്നുറങ്ങാം, സുബ്ഹി നിസ്കരിക്കാൻ വീണ്ടും മസ്ജിദിലേക്ക് വരാം. അതിനുവേണ്ടി 100 പ്ലോട്ടുകൾ തയ്യാറാക്കി ആവശ്യമുള്ള ആളുകൾക്ക് പ്ലോട്ടുകൾ വിൽപ്പന നടത്തുകയും അവർക്കിഷ്ടം പോലെ അവിടെ വീട് വെച്ച് താമസിക്കാനുള്ളൊരു മോഡലാണ് യഥാർത്ഥത്തിൽ മദീനത്തുന്നൂർ ഹൗസിംഗ് പ്രോജക്റ്റിലൂടെ അതിനോട് ചേർന്നുകൊണ്ട് നിർമ്മിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലും സമാനമായ പദ്ധതികൾ വരുന്നുണ്ട്. അതുപോലെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ ഇൻഷാ അല്ലാഹ് അതുപോലെയുള്ള പദ്ധതികൾ വരുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും ഉപോത്ഫലകമാകുന്ന രീതിയിലുള്ള ഒരു വളർച്ച നാം നേടേണ്ടതുണ്ട്.
ഈ മുതഅല്ലിമുകൾ പഠിക്കുമ്പോൾ അവരിൽ നിന്നുണ്ടാകുന്നത് എന്താണ്? രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നില്ല. അവരെന്നും രാജ്യത്തോട് കൂടെ നിൽക്കുന്നു, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു. ഇവിടെ നിന്ന് പാസ്സാകുന്ന സഖാഫികൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പരന്നു കിടക്കുകയാണ്. എം ഹാൻസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിനു കീഴിൽ മാഷാ അല്ലാഹ് 20-ലേറെ സംസ്ഥാനങ്ങളിൽ സ്കൂളുകൾ സ്ഥാപിച്ച്, മദ്രസകൾ സ്ഥാപിച്ച്, ആതുരാലയങ്ങൾ സ്ഥാപിച്ച്, മറ്റു കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടെയുള്ള ജനകീയ മാനുഷ്യ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് രാജ്യത്തെ ഏറ്റവും വലിയ സേവനം ചെയ്യുന്നൊരു പ്രസ്ഥാനം തന്നെയാണ് മർക്കസ്. കോടിക്കണക്കിന് രൂപ മർക്കസിന് ഈ ആവശ്യത്തിൽ വരുന്നുണ്ട്. അതൊരു തുറന്ന പുസ്തകമാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ അറിവോടുകൂടി ഇന്ത്യ ഗവൺമെന്റ് പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റിൽ നോക്കിയാൽ ആർക്കും കാണാൻ പറ്റിയ രീതിയിൽ തുറന്ന പുസ്തകമാണത്. ആർക്കെങ്കിലും പ്രത്യേക ഗവേഷണത്തിൽ കിട്ടുന്ന അറിവൊന്നുമല്ല അത്. ആ കോടികൾ എങ്ങോട്ടാണ് പോകുന്നത്? അത് ഓരോ ആവശ്യത്തിന് വേണ്ടി വരുന്നതാണ്. കുടിവെള്ളത്തിന് വേണ്ടി കുടിവെള്ളമുണ്ടാക്കുന്നു, സ്കൂളിന് വേണ്ടി സ്കൂളുണ്ടാകുന്നു, ആശുപത്രിക്ക് വേണ്ടി ആശുപത്രിക്കുണ്ടാകുന്നു. എവിടെയെങ്കിലും സക്കാത്ത് വാങ്ങി കൂമ്പാരമാക്കി വെച്ചതിൽ നിന്ന് കൊട്ടക്കണക്കിന് കോരിക്കൊടുത്ത് നിങ്ങൾക്കിഷ്ടം പോലെ ചെയ്യൂ എന്ന് പറയുന്നതല്ല. മർക്കസ് ഓഫീസിന്റെ കമ്പ്യൂട്ടറിലും ഇവിടുത്തെ റിട്ടേൺ ലെഡ്ജറിലും നോക്കിയാൽ എന്തിന് വന്നു, എന്തിന് ചെലവഴിച്ചു, ഇന്ത്യയിൽ എവിടെ നിൽക്കുന്നു എന്നത് വളരെ കൃത്യമായി കാണാൻ സാധിക്കും. ഗൾഫിലെ ചാരിറ്റി ഓർഗനൈസേഷനുകളെ സക്കാത്ത് ജമിയകളെന്ന് പേരിട്ട് വിളിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള എന്തെല്ലാം ശ്രമങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഹനീയരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തികഞ്ഞ മിഷനറിയോടുകൂടി കഴിവുറ്റ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇക്കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നത്. ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ എവിടെയും വരൽ സ്വാഭാവികമാണ്. അത്തരം കാര്യങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടാകാം. മറുപടി കൃത്യമായി കൊടുക്കുന്നത് കൊണ്ടാണ് നടപടിയില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുകൂടി മനസ്സിലാക്കുന്നത് സാന്ദർഭികമായി ആവശ്യമാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അധ്യാപകന്മാർ വിദ്യാർത്ഥികളെ പേടിക്കുന്ന രീതി ഉണ്ടാകരുത്. ഇവിടെ സ്കൂളിൽ അധ്യാപകർ പറഞ്ഞു, ഇന്ന് ഉച്ചയ്ക്ക് നിന്ന് സെമിനാറിൽ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കുട്ടികളെ പരാതിപ്പെടാൻ പോയിട്ട് അവർക്കെതിരെ കണ്ണുരുട്ടാൻ പോലും പേടിയാകുന്നു. കാരണം എന്തെങ്കിലും പേരു പറഞ്ഞിട്ട് അവരെ ഉള്ളിലിടും, അധ്യാപകരെ ശിക്ഷിക്കും എന്നുള്ളതാണ് നാട്ടിൽ നടക്കുന്ന കാര്യം. അമേരിക്കയിൽ നിന്ന് 15 ലക്ഷം ആളുകളെയാണ് നാടുകടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ കേവലം 18,000 ആളുകൾ മാത്രമാണ് ഇന്ത്യക്കാരുള്ളത്. കുറച്ചുപേരിവിടെ എത്തിക്കഴിഞ്ഞു. ഇന്ത്യയിലേക്ക് അവർ വന്നാൽ ഇന്ത്യക്ക് അവരെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഇന്ത്യ വിശാലമാണ്, ഇവിടെ അവസരങ്ങളുണ്ട്.
ഇന്ത്യ അവരെ ഉപയോഗപ്പെടുത്തുമ്പോൾ ഇന്ത്യ വീണ്ടും വളരും. ഇന്ത്യയുടെ സാങ്കേതിക നിലക്കും സാമ്പത്തിക വാണിജ്യ രംഗത്തൊക്കെയുള്ള അമേരിക്കൻ അനുഭവങ്ങൾ ഇന്ത്യക്ക് മുതൽക്കൂട്ടായി വരും എന്ന പോസിറ്റീവായി ആ കാര്യത്തെ നാം കാണേണ്ടതുണ്ട്. ഒരു രാജ്യം അവിടുത്തെ ആളുകളെ താമസിപ്പിക്കുന്നതും തിരിച്ചയക്കുന്നതും അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിൽ മാന്യത കൃത്യമായി പുലർത്തണം എന്നത് അന്താരാഷ്ട്ര നീതിയുടെ ഭാഗം കൂടിയാണ്. നമുക്ക് വിദ്യാർത്ഥി സമൂഹം അവർ പഠിച്ചു വളരുമ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ അവർ ചെന്ന് സേവനം ചെയ്യണമെന്നതാണ് മർക്കസ് ബഹുമാന്യരായ ഉസ്താദ് അവരോട് നിർദ്ദേശിക്കുന്നത്. വിദേശത്ത് ആവശ്യമായി വന്നാൽ ജനസേവനം ഏത് രാജ്യത്തും ചെയ്യണം. ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ പരന്നു കിടക്കുന്ന സഖാഫി സമൂഹത്തിന് പുറമെ വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, ഫാറിസ്റ്റ് രാജ്യങ്ങളിൽ എല്ലാം സഖാഫികളുടെ സാന്നിധ്യം ഉണ്ട്. തീർച്ചയായും ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ അവർക്ക് സാധിക്കും എന്ന് നാം തിരിച്ചറിയണം. അതുതന്നെയാണ് ഇന്ന് ഈ സ്ഥാപനത്തിൻ്റെ പ്രശസ്തി എവിടെ എത്തി നിൽക്കുന്നു, ഇതിൻ്റെ യശസ് എവിടെ ഉയർന്നു നിൽക്കുന്നു എന്ന് കാണാൻ നമുക്ക് ഈ സദസ്സ് മതിയാകും. ഈ വേദിയിലിരിക്കുന്ന ധാരാളം പണ്ഡിതന്മാരുണ്ട്, അതിഥികളുണ്ട്. ഈ സമ്മേളനത്തിന് വിദേശ പ്രതിനിധികൾ ആരുമില്ലേ? കാര്യമായി ആരെയും ക്ഷണിച്ചിട്ടില്ല എന്നതാണ് സത്യം. നാളെ പങ്കെടുക്കുന്ന ഖത്മുൽ ബുഖാരിയിൽ മഹാനായ ഹബീബ് ഉമർ ഹഫിളഹുല്ലാ അവർ പങ്കെടുക്കും. നേരത്തെ എത്തിയതുകൊണ്ട് ഇന്ന് സന്നദ്ധാനത്തിലും മഹാനവറുകൾ ഉണ്ടാകും. എന്നാൽ ഇവിടെ 70ഓളം വിദേശികൾ വന്നിട്ടുണ്ട്, പല രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരെല്ലാം ഈ സ്ഥാപനത്തെ തേടി, ഈ നാടിനെ അന്വേഷിച്ച് റഈസുൽ ഉലമയെയും സുൽത്താനുൽ ഉലമയെയും അവരുടെ നേതൃത്വത്തിലുള്ള ഇവിടുത്തെ പണ്ഡിതന്മാരെയും കാണാൻ വേണ്ടി, ഇവിടുത്തെ ദർസുകൾ അനുഭവിക്കാൻ വേണ്ടി, ഈ നാടിൻ്റെ ജനങ്ങളെ അനുഭവിക്കാൻ വേണ്ടി ടൂറിസ്റ്റുകളായി വന്നിട്ടുള്ളവരാ. കേവലം സാധാരണക്കാരല്ല, കേവലം കച്ചവടക്കാരല്ല. അവരുടെ കൂട്ടത്തിൽ വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്. ദഗിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലം കേരളക്കാരൻ മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാ അവരുടെ അരുമശിഷ്യൻ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ആ ഒരു പന്ഥാവിലാണ് കേരളീയർ സഞ്ചരിക്കുന്നത്. തുഹ്ഫയും ഫത്ഹുൽ മുഈനും അവലംബിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് എങ്കിൽ മഹാനായ അബ്ദുൽ ഹമീദ് ഷെർവാനി റളിയല്ലാഹു അൻഹുവിന്റെ നാട്ടുകാരാണ് ദഗിസ്ഥാൻകാർ. നമ്മുടെ നാട്ടിൽ ഏത് രീതിയാണോ നടക്കുന്നത് അതിൽ യാതൊരു മാറ്റവുമില്ലാതെ അങ്ങനെ തന്നെ ദീനുൽ ഇസ്ലാമിന്റെ ആചാരങ്ങൾ നടക്കുന്ന നാടാണ് ദാഗിസ്ഥാൻ. അത് റഷ്യൻ ഫെഡറേഷന്റെ ഭാഗമാണ്. ഉസ്താദ് അവർകൾ അവിടെ സന്ദർശിച്ചിരുന്നു. ഇന്നിവിടെ വന്നിട്ടുള്ള ഒരുപാട് പ്രായം ചെന്ന പണ്ഡിതന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. കണ്ടാൽ അവരുടെ നാടൻ വേഷമായ പാൻസും കുപ്പായമൊക്കെ കണ്ടാൽ അവരെ സാധാരണക്കാരാണെന്ന് തോന്നും. അക്കൂട്ടത്തിൽ ഒരാൾ ഷേഖ് മുഅമ്മ, വേറെ ഒരാൾ ഷേഖ് കഫ്കി. തുഹ്ഫയുടെ സമ്പൂർണമായി ഹാഷിയ എഴുതിയൊരു പണ്ഡിതനുണ്ട്. നേരത്തെ തുഹ്ഫക്ക് സമ്പൂർണ്ണ ഹാഷിയ എഴുതി പബ്ലിഷ് ചെയ്തൊരു പണ്ഡിതൻ, ചെറുപ്പക്കാരനായ ഒരു പണ്ഡിതൻ ഇവിടെ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ ഹാഷിയ കൂടി അവലംബിച്ച ഏറ്റവും വലിയൊരു പണ്ഡിതൻ മഹാനായ നമ്മുടെ വലിയ മുതിർന്ന പണ്ഡിതന്മാരുടെ സ്ഥാനത്തിരിക്കുന്ന ഒരു മഹാപണ്ഡിതൻ, അവരുടെ ഒരു സംഘമുണ്ട്. അതുപോലെ തന്നെ അങ്ങ് കിർഗിസ്ഥാനിൽ നിന്ന് മറ്റൊരു സംഘം വന്നിട്ടുണ്ട്, ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് വന്നിട്ടുണ്ട്, മലേഷ്യയിൽ നിന്ന് വന്നിട്ടുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുണ്ട്. ആരുടെയും പേര് കൂടുതൽ പറയണം എന്നെനിക്ക് തോന്നുന്നില്ല. Muhammad bin Ahmad, Ahmad bin Muhammad, Muhammad bin Ahmad എന്ന് തന്നെയാണ് അധിക ആളുകളുടെയും പേര്. പേരുകൾ വെക്കുന്നതിൽ പോലും എത്രമാത്രം ഇഷ്കും മഹബത്തും അവർക്കുണ്ട് എന്ന കാര്യം നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ മലയാളികൾ മാത്രമല്ല, മാഷാ അള്ളാ, വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥികൾ, പഴയകാലത്തുള്ളവർ അവർ കേവലം മദ്രസാ പഠനം നടത്തിയവർ മാത്രമായിരുന്നുവെങ്കിൽ ഇന്ന് സഖാഫികളായി പുറത്തു വരുന്ന മധ്യപ്രദേശുകാർ, കർണാടകക്കാർ, ഗുജറാത്തുകാർ, അവരുടെ കൂട്ടത്തിൽ BComകാരുണ്ട്, BA literature കഴിഞ്ഞവരുണ്ട്, അവരുടെ കൂട്ടത്തിൽ LLBക്കാരുണ്ട്. അൽഹംദുലില്ലാ, ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ പണ്ഡിത സമൂഹത്തിനും ഇവിടുത്തെ മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും കീഴിലായി ദേശീയ തലത്തിൽ ഈ രാജ്യത്തിന്റെ നിർമ്മിതിക്ക് തീർച്ചയായും ഇത് മുതൽക്കൂട്ടാകും. അതിലേക്ക് ഏറ്റവും വലിയൊരു കോൺട്രിബ്യൂഷനാണ് മർക്കസു സഖാഫത്തി സുന്നിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ പ്രസ്ഥാനത്തിന് കീഴിലെ മറ്റു സ്ഥാപനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യവും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി വാക്കുകൾ ചുരുക്കുകയാണ്. ഇൻഷാ അള്ളാഹ്.